ജാപ്പനീസ് സിനിമകളിലെയും കോമിക് പുസ്തകങ്ങളിലെയും പ്രശസ്തരായ വ്യക്തികളാണവർ, യാക്കൂസ. സങ്കീർണമായ ടാറ്റുകളും സ്വന്തം ചെറുവിരൽ മുറിച്ചു മാറ്റുന്നതുമായ ദുഷ്ട ഗുണ്ടാ സംഘങ്ങളെന്ന് ലോകം കരുതുന്നവർ. ഭീഷണിപ്പെടുത്തി പണം വാങ്ങൽ, നിയമവിരുദ്ധ ചൂതാട്ടം, ചൂതാട്ട കേന്ദ്ര നടത്തിപ്പ്, വേശ്യാവൃത്തി, കള്ളക്കടത്ത് എന്നിവയാണ് ഇവരുടെ പ്രധാന വരുമാന മേഖലകൾ. പരമ്പരാഗത ജാപ്പനീസ് കാർഡ് ഗെയിമായ ഓയിച്ചോ കാബുവിൽ നിന്നാണ് യാക്കൂസ എന്ന പേര് ഉത്ഭവിച്ചത്. ഇവരുടെ ആദ്യകാല വേരുകളെക്കുറിച്ച് നമുക്ക് പരിശോധിക്കാം. ടോക്കുഗാവ ഷോഗുണേറ്റ് കാലഘട്ടത്തിൽ, അതായത് 1603-നും 1868-നും ഇടയ്ക്കുള്ള കാലഘട്ടം, അപ്പോഴാണ് യാക്കൂസ ഉത്ഭവിച്ചത്. രണ്ട് വ്യത്യസ്ത കൂട്ടം പുറത്താക്കപ്പെട്ടവരോടൊപ്പമാണ് ആ ഗ്രൂപ്പുകൾ ഉണ്ടായത്. പുറത്താക്കപ്പെട്ടവർ എന്ന് പറയുമ്പോൾ ഒരു രാജ്യത്തിന്റെ സാമൂഹ്യ വ്യവസ്ഥയിൽ നിന്ന് നമ്മുടെ നാട്ടിലെ പോലെ ഉച്ചനീചത്വങ്ങളും മറ്റ് വിവേചനങ്ങളും ചെലുത്തി പാർശ്വവൽക്കരിക്കപ്പെടുന്നവർ എന്നർത്ഥം. ആ ഗ്രൂപ്പുകളിൽ ആദ്യത്തേത് ടെക്കിയ ആയിരുന്നു. ടെക്കിയ ഗ്രാമങ്ങളിൽ നിന്ന് ഗ്രാമങ്ങളിലേക്ക് സഞ്ചരിച്ച് ഉത്സവങ്ങളിലും വിപണികളിലും താഴ്ന്ന നിലവാരമുള്ള സാധനങ്ങൾ വിൽക്കുന്ന അലഞ്ഞു തിരിയുന്ന കച്ചവടക്കാർ, അതായത് നാടോടികളായ കച്ചവടക്കാർ. പല ടെക്കിയകളും ബുറാക്കുമീൻ സാമൂഹിക വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു. അതായത് പുറത്താക്കപ്പെട്ടവരുടെയോ മനുഷ്യർ എന്ന് പോലും പരിഗണിക്കപ്പെടാത്തവരുടെയോ ഒരു കൂട്ടം. ഇവർ യഥാർത്ഥത്തിൽ നാല് തട്ടുകളുള്ള ജാപ്പനീസ് ഫ്യൂഡൽ സാമൂഹ്യ ഘടനയ്ക്ക് ഏറ്റവും താഴെയായിരുന്നു. 1700-കളുടെ തുടക്കത്തിൽ ടെക്കിയ മേലധികാരികളുടെയും അതിലും താഴെയുള്ള അധികാരികളുടെയുമൊക്കെ നേതൃത്വത്തിൽ ഗ്രൂപ്പുകളായി സ്വയം സംഘടിക്കാൻ തുടങ്ങി. ഇവർ ഉയർന്ന വിഭാഗങ്ങളിൽ നിന്നുള്ള ചില പലായനം ചെയ്തവരുടെയും കൂടെ പിന്തുണയോടെ ടർഫ് വാർസ്, പ്രൊട്ടക്ഷൻ റാക്കറ്റുകൾ തുടങ്ങിയ സാധാരണ സംഘടിത കുറ്റകൃത്യങ്ങളിൽ ഇവർ പങ്കെടുക്കാൻ തുടങ്ങി. അതിന്നും തുടരുന്ന ആ പാരമ്പര്യത്തിൽ ടെക്കിയ പലപ്പോഴും ഷിൻഡോ ഫെസ്റ്റിവലുകളിൽ സുരക്ഷയായി പ്രവർത്തിച്ചു. കൂടാതെ സംരക്ഷണ പണത്തിന് പകരമായി ഈ അനുബന്ധ മേളകളിൽ അവർക്ക് സ്റ്റാളുകൾ അനുവദിച്ചു. 1735-നും 1749-നും ഇടയിൽ ഷോഗോണിന്റെ സർക്കാർ വിവിധ ടെക്കിയ ഗ്രൂപ്പുകൾ തമ്മിലുള്ള കൂട്ടക്കൊലകൾ നിർത്താനും ഒയാബൂണുകളെ അല്ലെങ്കിൽ ഔദ്യോഗികമായി അംഗീകരിച്ച മേലധികാരെ നിയമിച്ചുകൊണ്ട് അവർ നടത്തിയ ചില ഫ്രോഡ് പ്രവർത്തനങ്ങളുടെയുമൊക്കെ തോത് കുറയ്ക്കാനും ശ്രമിച്ചു.
ഓയാബൂണിന് ഒരു കുടുംബ പേര് ഉപയോഗിക്കാനും വാള് വഹിക്കാനും അനുവാദമുണ്ടായിരുന്നു. മുമ്പ് സമുറായികൾക്ക് മാത്രം അനുവദിച്ചിരുന്ന ഒരു ബഹുമതിയായിരുന്നു ഇത്. ഓയാബൂൺ എന്നതിനെ അക്ഷരാർത്ഥത്തിൽ വളർത്തൽ രക്ഷിതാവ് എന്നാണ് അർത്ഥമാക്കുന്നത്. ഇത് ടെക്കിയ കുടുംബങ്ങളുടെ തലവന്മാർ എന്ന നിലയിൽ മേലധികാരികളുടെ സ്ഥാനങ്ങളെ സൂചിപ്പിക്കുന്നു. യാക്കൂസയ്ക്ക് കാരണമായ രണ്ടാമത്തെ വിഭാഗം ബഗൂട്ടോ അല്ലെങ്കിൽ ചൂതാട്ടക്കാർ എന്നായിരുന്നു. ആദ്യത്തേത് ടെക്കിയ നമ്മൾ പറഞ്ഞു, രണ്ടാമത്തേത് ബഗൂട്ടോ. ടോക്കുഗാവ കാലഘട്ടത്തിൽ ചൂതാട്ടം കർശനമായി നിരോധിച്ചിരുന്നു. ഇന്നും japan ഇൽ നിയമവിരുദ്ധമായി തന്നെ അത് തുടരുന്നുണ്ട്. എന്നാൽ സംശയിക്കപ്പെടാത്ത സൈഡ് ഗെയിമുകൾ ഉപയോഗിച്ചോ ഹനഫുഡ കാർഡ് ഗെയിമുകൾ ഉപയോഗിച്ചോ ബഗുട്ടോകൾ ഹൈവേകളിലേക്ക് ഈ ചൂതാട്ട പ്രവർത്തനം വ്യാപിപ്പിച്ചു. അവർ പലപ്പോഴും ശരീരത്തിലുടനീളം വർണ്ണാഭമായ ടാറ്റൂകൾ ധരിച്ചിരുന്നു. ഇത് ആധുനിക യാകൂസയ്ക്കായി ശരീരം മുഴുവൻ പച്ച കുത്തുന്ന പതിവിലേക്ക് നയിച്ചു. ചൂതാട്ടക്കാർ എന്ന അവരുടെ പ്രധാന ബിസിനസ്സിൽ നിന്ന് ബഗുട്ടോകൾ സ്വാഭാവികമായും ഉയർന്ന പലിശയ്ക്ക് പണം കടം കൊടുക്കുന്ന ലോൺ ഷാർക്കിങ്ങിലേക്കും മറ്റ് നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിലേക്കും വ്യാപിച്ചു. തങ്ങൾ എങ്ങനെയാണ് ഭൂരിഭാഗം പണവും സമ്പാദിക്കുന്നത് എന്നതിനെ ആശ്രയിച്ചാണ് ഇന്നും ചില യാക്കൂസ സംഘങ്ങളെ ടെക്കിയാണോ ബഗൂട്ടയാണോ എന്ന് തിരിച്ചറിയുന്നത്. അതായത് കയ്യിലിരിപ്പ് വെച്ച് തിരിച്ചറിയുന്നു എന്ന് അർത്ഥം. മുൻകാല ഗ്രൂപ്പുകൾ അവരുടെ ദീക്ഷാ ചടങ്ങുകളുടെ ഭാഗമായി ഉപയോഗിക്കുന്ന ആചാരങ്ങളും അവർ നിലനിർത്തുന്നു. അതായത് നമ്മുടെ നാട്ടിൽ ദീക്ഷാ ചടങ്ങുകളുണ്ടല്ലോ, അതായത് ഒരു സമൂഹത്തിലേക്കോ ഒരു വിഭാഗത്തിലേക്കോ ഒരാളെ പ്രവേശിപ്പിക്കുന്നതിന് ആവശ്യമായ ചില ആചാരക്രമങ്ങൾ, അത് തന്നെയാണ്. ഇനി ആധുനിക യാക്കൂസയെക്കുറിച്ച് നമുക്ക് പരിശോധിക്കാം. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അവസാനത്തിന് ശേഷം യുദ്ധകാലത്തെ ഒരു ശാന്തതയ്ക്കും ശേഷം ഈ യാക്കൂസ സംഘങ്ങൾ വീണ്ടും ജനപ്രീതി നേടി. 2007-ൽ ജാപ്പനീസ് സർക്കാർ കണക്കാക്കിയത് japan ഇലും വിദേശത്തും 2500 വ്യത്യസ്ത കുടുംബങ്ങളിലായി 1,02,000-ത്തിലധികം യാക്കൂസ അംഗങ്ങൾ ഉണ്ടെന്നാണ്. 1861-ൽ ബുറാക്കുമിനോടുള്ള വിവേചനം ഔദ്യോഗികമായി അവസാനിപ്പിച്ചു. 150-ലധികം വർഷങ്ങൾക്ക് ശേഷവും ഈ പല സംഘങ്ങളും ആ പുറത്താക്കപ്പെട്ട വിവേചനം അനുഭവിച്ച വർഗത്തിന്റെ പിൻഗാമികളാണ്. മറ്റുള്ളവർ കൊറിയൻ വംശക്കാരാണ്. അവരും ജാപ്പനീസ് സമൂഹത്തിൽ ഗണ്യമായ വിവേചനം നേരിടുന്നു. ഇന്നത്തെ യാക്കൂസ സംസ്കാരത്തിന്റെ മുഖമുദ്രകളിൽ സംഘങ്ങളുടെ ഉത്ഭവത്തിന്റെ അടയാളങ്ങൾ കാണാം. ഉദാഹരണത്തിന്, ആധുനിക ടാറ്റൂയിങ് ഗണ്ണുകളില്ല. പരമ്പരാഗത മുള അല്ലെങ്കിൽ സ്റ്റീൽ സൂചികൾ ഉപയോഗിച്ച് നിർമ്മിച്ച പൂർണ്ണ ശരീര ടാറ്റൂകൾ പല യാക്കൂസകളിലും കാണാം. ജനനേന്ദ്രിയത്തിൽ പോലും ടാറ്റു ചെയ്യുന്നവരുണ്ട്. ഇത് തികച്ചും വേദനാജനകമായ ഒരു പാരമ്പര്യ ശീലമാണ്. യാക്കൂസ അംഗങ്ങൾ പരസ്പരം കാർഡുകൾ കളിക്കുമ്പോൾ അവരുടെ ഷർട്ടുകൾ ഊരിമാറ്റി ശരീരകല പ്രദർശിപ്പിക്കാറുണ്ട്. ബകുട്ടോ പാരമ്പര്യങ്ങളെ ആദരിക്കുന്നതിനായിട്ടാണ് ഇത് ചെയ്യുന്നത്. എന്നിരുന്നാലും അവർ പൊതു ഇടങ്ങളിൽ ഫുൾ സ്ലീവ് കൊണ്ട് മറയ്ക്കുന്നു. യാക്കൂസ സംസ്കാരത്തിന്റെ മറ്റൊരു സവിശേഷത ചെറുവിരലിന്റെ സന്ധി വിച്ഛേദിക്കുന്നതോ യുബിറ്റ്സ്യൂം ചെയ്യുന്നതോ ആണ്. യുബിറ്റ്സ്യൂം എന്നത് മറ്റൊരാളോട് ചെയ്ത തെറ്റുകൾക്ക് പ്രായശ്ചിത്തം ചെയ്യുന്നതിനോ ശിക്ഷിക്കപ്പെടുന്നതിനോ ആത്മാർത്ഥമായ ക്ഷമാപണം നടത്തുന്നതിനുള്ള ഒരു ജാപ്പനീസ് ആചാരമാണ്. ഒരു യാക്കൂസ അംഗം തന്റെ ബോസിനെ ധിക്കരിക്കുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിൽ അപ്രീതിപ്പെടുത്തുകയോ ചെയ്യുമ്പോൾ ക്ഷമാപണമായി യുബിറ്റ്സ്യൂം നടത്തുന്നു. കുറ്റവാളി തന്റെ ഇടതുവശത്തെ ചെറുവിരലിന്റെ മുകൾ ഭാഗം മുറിച്ചു മാറ്റി ബോസിന് മുന്നിൽ സമർപ്പിക്കുന്നു. പിന്നെയും തെറ്റുകൾ ആവർത്തിച്ചാൽ അധിക വിരൽ നഷ്ടപ്പെടുന്നതിലേക്ക് നയിക്കുന്നു. ഈ ആചാരം ടോക്കുഗാവ കാലഘട്ടത്തിലാണ് ഉത്ഭവിച്ചത്. വിരലുകളുടെ സന്ധികൾ നഷ്ടപ്പെടുന്നത് ഗുണ്ടാ സംഘത്തിന്റെ വാൾ പിടിക്കാനുള്ള കഴിവ് ദുർബലമാക്കുന്നു. അപ്പോൾ ആ വ്യക്തി സംരക്ഷണത്തിനായി ഗ്രൂപ്പിലെ മറ്റുള്ളവരെ കൂടുതൽ ആശ്രയിക്കേണ്ടി വരുന്നു. ഇന്ന് പല യാക്കൂസ അംഗങ്ങളും ഇത് ശ്രദ്ധയിൽപ്പെടാതിരിക്കാൻ കൃത്രിമ വിരലുകൾ ധരിക്കുന്നു. ഇന്ന് പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ യാക്കൂസ സിൻഡിക്കേറ്റുകൾ കോബെ അടിസ്ഥാനമായുള്ള യമഗൂച്ചി ഗുമിയാണ്. ഇതിൽ japan ഇലെ സജീവമായ യാക്കൂസകളിൽ പകുതിയോളം ഉൾപ്പെടുന്നു. ഒസാക്കയിൽ നിന്ന് ഉത്ഭവിച്ച് ഏകദേശം 20,000 അംഗങ്ങളുള്ള സുമിയോഷി കായ്, ടോക്കിയോയിൽ നിന്നും യോക്കോഹാമയിൽ നിന്നുമുള്ള ഇനഗാവ കായ്, അവരിൽ 15,000 അംഗങ്ങളുണ്ട്. ഇവരെല്ലാം അന്താരാഷ്ട്ര മയക്കുമരുന്ന്, കള്ളക്കടത്ത്, മനുഷ്യക്കടത്ത്, ആയുധക്കടത്ത് തുടങ്ങിയ ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു. എന്നിരുന്നാലും നിയമാനുസൃതവും വലുതുമായ കോർപ്പറേഷനുകളിലും ഇവർക്ക് ഗണ്യമായ അളവിൽ സ്റ്റോക്കുകളുണ്ട്. ചിലർക്ക് ജപ്പാനീസ് ബിസിനസ് ലോകം, ബാങ്കിംഗ് മേഖല, റിയൽ എസ്റ്റേറ്റ് വിപണി എന്നിവയുമായി അടുത്ത ബന്ധമുള്ളത്. യാക്കൂസയും സമൂഹവും. രസകരമെന്ന് പറയട്ടെ, 1995 ജനുവരി 17-നുണ്ടായ വിനാശകരമായ കോബെ ഭൂകമ്പത്തിന് ശേഷം യാക്കൂസ സംഘത്തിന്റെ ജന്മനഗരത്തിലെ ഇരകളെ സഹായിക്കാൻ ആദ്യം എത്തിയത് യമഗൂച്ചി ഗുമിയായിരുന്നു. ഇതുപോലെ 2011-ലെ ഭൂകമ്പത്തിനും സുനാമിക്കും ശേഷം വ്യത്യസ്ത യാക്കൂസ ഗ്രൂപ്പുകൾ ദുരിതബാധിത പ്രദേശങ്ങളിലേക്ക് ട്രക്ക് ലോഡുകൾ അയച്ചു. യാക്കൂസയിൽ നിന്നുള്ള മറ്റൊരു വിപരീത നേട്ടം, അതായത് അവരെ കൊണ്ട്, അവരൊരു ക്രിമിനൽ കൂട്ടമാണെങ്കിൽ അവരെ കൊണ്ടൊരു നേട്ടം എന്തെന്നാൽ ചെറുകിട കുറ്റവാളികളെ അടിച്ചമർത്തലാണ്. അത്തരക്കാർ യാക്കൂസ പ്രദേശത്ത് അതിക്രമിച്ച് കടക്കാത്തതിനാൽ ശക്തമായ യാക്കൂസ സിൻഡിക്കേറ്റുള്ള കോബയും ഒസാക്കയും ഒക്കെ പൊതുവെ രാജ്യത്തിലെ സുരക്ഷിത പട്ടണങ്ങളാകുന്നു. കാരണം ഒരുപാട് സംഘങ്ങൾ ഉള്ളതിനേക്കാൾ ഒരു സംഘമുള്ളതാണല്ലോ പ്രത്യേകിച്ച് നല്ലത്. യാക്കൂസയുടെ ഈ അത്ഭുതകരമായ സാമൂഹ്യ നേട്ടങ്ങൾ ഉണ്ടായിട്ടും സമീപ ദശകങ്ങളിൽ ജാപ്പനീസ് സർക്കാർ സംഘങ്ങളെ അടിച്ചമർത്തി.
1995 മാർച്ചിൽ ക്രിമിനൽ ഗുണ്ടാംഗങ്ങളുടെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയുന്നതിനുള്ള നിയമം എന്ന പേരിൽ കർശനമായ പുതിയ റാക്കറ്റിംഗ് വിരുദ്ധ നിയമം പാസാക്കി. 2008-ൽ യാക്കൂസയുമായി ബന്ധമുള്ള അതിന്റെ എല്ലാ ലിസ്റ്റ് ചെയ്ത കമ്പനികളെയും ഒസാക്ക സെക്യൂരിറ്റീസ് എക്സ്ചേഞ്ച് നീക്കം ചെയ്തു. 2009 മുതൽ രാജ്യത്തുടനീളമുള്ള യാക്കൂസ മേധാവികളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും സംഘങ്ങളുമായി സഹകരിക്കുന്ന ബിസിനസ്സുകൾ അടച്ചുപൂട്ടുകയും ചെയ്തു. japan ഇൽ യാക്കൂസ പ്രവർത്തനങ്ങൾ അടിച്ചമർത്താൻ പോലീസ് ഇക്കാലത്ത് ഗൗരവമായ ശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും സിൻഡിക്കേറ്റുകൾ പൂർണ്ണമായും അപ്രത്യക്ഷമാകാൻ സാധ്യതയില്ല. എല്ലാത്തിനുമുപരി അവർ 300 വർഷത്തിലേറെയായി നിലനിൽക്കുന്നു. കൂടാതെ അവർ ജാപ്പനീസ് സമൂഹത്തിന്റെയും സംസ്കാരത്തിന്റെയും പല വശങ്ങളുമായി അടുത്ത ബന്ധം പുലർത്തുന്നു.